ഇപ്പൊ ചന്തയിലേ കുറെ ഉൾഭാഗത്ത് നിറയെ കന്നുകളാ, വലിയ കാളകൾ ഒക്കെ. ഇതൊക്കെ എന്ത് റേറ്റ് സൈസ് ഉണ്ടാവും? എത്ര കിലോ ഉണ്ടാവും ഏകദേശം?
ഒരു നൂറ്റി എൺപത് കിലോ നൂറ്ററുപത് കിലോൻ്റെ അടുത്തുണ്ട്.
പിന്നെ ഓരോന്നല്ലേ? ഇതൊക്കെ നമ്മൾ എന്താ ചോദിക്കുന്നത് ഓരോന്ന്?
ഇതൊക്കെ അമ്പത്തഞ്ച് അമ്പത്താറൊക്കെ.
അമ്പത്തഞ്ച് അല്ലേ? ആ ലെവലില്. ഇതൊക്കെ എന്താ ചോദിക്കണേ ഇതൊക്കെ ഓരോന്ന്? ആ എഴുപത്തഞ്ച് മേനിയാ ഓരോന്ന്? ആ, വലിയ കാളകളല്ലേ? ഇതൊക്കെ എത്ര കിലോ ഉണ്ടാവും ഏകദേശം ഇറച്ചി? മൂന്നിന്റെ അടുത്തുണ്ടാവും അല്ലേ? ആ, അടിപൊളി. ഒക്കെ ഒരേ ഒരു കാഴ്ചയിലല്ലേ? നിങ്ങളെവിടെ സ്ഥലം? എടക്കര. ഇവിടെ എല്ലാ ആഴ്ച ഉണ്ടാവും അല്ലേ ചന്തയില്?
അമ്പത്തിരണ്ട് രൂപ.
ഏകദേശം എത്ര ഉണ്ടാവും?
നൂറ്റമ്പത് കിലോ ഉണ്ടാവും.
നൂറ്റമ്പത് കിലോ ഉണ്ടാവും അല്ലേ? ചെറുതാണെങ്കിലോ?
ചെറുതാണെങ്കിൽ ഒരു നൂറ് കിലോ ഉണ്ടാവും.
ആ, എന്താ ചോദിക്കണേ?
മുപ്പതിനായിരം രൂപ.
പതിനായിരം റുപ്യ അല്ലേ? നിങ്ങൾ എവിടുന്നാ വരുന്നത്?
പത്തിരിപ്പാല.
പത്തിരിപ്പാല. കാള ഉണ്ടാവില്ലേ?
ഏ ആ കാള തന്നെ.
കാള മെയിനായിട്ട്
കാള ബൈക്ക് പശു എല്ലാം ഉണ്ട്.
അടുപ്പുണ്ടാ ചന്ത
അന്ന് സ്വതവേ ഇപ്പോഴാണ് ഒന്ന് മൂവിങ് ആവേണ്ടത്. ഇപ്പോഴും ശബരിമല സീസൺ ആയതുകൊണ്ട് കുറച്ച് കുറവാണ്.
ആണല്ലേ? ആ, കുറവല്ലേ? നീ രണ്ടെണ്ണം തന്നെ കൊടുത്തിട്ടുള്ളൂ? രണ്ടെണ്ണം കൊടുത്തിട്ടുള്ളൂ.
അല്ലല്ല, ഒരു പത്തെണ്ണം ഉണ്ടായിരുന്നു.
ആ, വിറ്റതാ?
തീർച്ചയായും.
വലിയ പോത്തുകളാണ് വാണിയംകുളം ചന്തയില് വലിയ പോത്തുകൾ.
ഒന്നുണ്ട്.
ഓ, ഒരെണ്ണമില്ല. ആ രണ്ടായിക്ക് ഇന്ന് ഇത്
എനിക്ക് അന്ന് പേടിയാ.
ഒന്ന് അറുപത് വില പറഞ്ഞു കാര്യത്തില്. ഈ മൂർക്കുട്ടി ഉണ്ട്, ഈ മൂർക്കുട്ടി ഉണ്ട്.
മൂന്നുറുപ്പിൻ്റെ ഉള്ളിലേക്ക്, മൂന്നുറുപ്പിൻ്റെ ഉള്ളിലേക്ക്
ഏ എത്ര വരും പറയാം?
ഉള്ളിക്കല്ലേ
ഉള്ളിലേക്ക് നിങ്ങളൊന്നും പറയാ പിടിക്കല്ല.
ഒന്നുണ്ട്, ഒന്നൊന്നുമില്ല.
ഇതാ നിങ്ങളുടെ കയ്യിൽ പറയണ്ട പറഞ്ഞിട്ടാ പറയണത്.
ഇതെന്താ നമ്മൾ ചോദിക്കണേ?
വാങ്ങണം.
എന്താ ചോദിക്കണേ?
ഇത് ഒന്ന് അമ്പത് പറയണ്ട.
നമ്മൾ പറയുന്നത്
ഉം.
കയറി ഇടുക്കി പോടി, കയറി ഇടുക്കി പോടി. കാളൊന്ന് പുറത്ത് കുടിച്ച് തട്ടി കൊടുത്തിട്ട് ഫുള്ളായിട്ട് എടുത്താ. കാല് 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 വെക്കി ഫുള്ളായിട്ട് അടി കാളുണ്ട്. അപ്പൊ അവിടെ കേട്ടെ. ആ, അടി അടി.
അതാ അത് എത്ര തൊണ്ണൂറ് റുപ്യ വരണ്ടല്ലോ.
അച്ചപടിയാ. കയറ് അല്ല, കയറ്.
അസിക പിടിച്ചോ പിടിച്ചോ.
ചട്ടിപ്പറമ്പിലാണ്.
കന്നെടുത്തന്ന് കാക്ക എത്ര ബൈക്കളാ ഒരു കുട്ടിയാ?
ആ അടുത്തേ ഒന്ന് ഒരു ഒരു മൂരിക്കുട്ടി. ഉം.
അങ്ങനെ കച്ചവടം ഇത് വലിപ്പാണ്ടാ വലിപ്പാണ്ടാ
ആ സ്ഥിരാണ്. ഏ ആ വില കൂടുതലാണെന്ന്, ചൂടാണ്.
ഇന്നലെ എന്താ
എന്താ പറ്റിക്കോള, ഇന്ന് വില ഭയങ്കര കൂടുതലാ.
പിന്നെ നിങ്ങളങ്ങനെ കച്ചവടത്തിന് വേണ്ടിട്ട് എടുക്കണ?
ഉം. ആ കച്ചവടത്തിന് തന്നെയാണ്.